നമസ്കാരം. തിരുവനന്തപുരം മംഗലപുരം ടെക്നോസിറ്റിക്ക് സമീപം ജനവാസ മേഖലയിൽ ഭീതി പരത്തിയ കാട്ടുപോത്തിനെ മയക്കുവെടി വെച്ചു. പിരപ്പൻകോട് വെച്ചാണ് മയക്കുവെടി വെച്ചത്. വെടിയേറ്റ കാട്ടുപോത്ത് വിരണ്ടോടിയത് പരിഭ്രാന്തി പരത്തി. ഒടുവിൽ തെന്നൂർ ദേവീക്ഷേത്രത്തിന് സമീപം കാട്ടുപോത്ത് മയങ്ങി വീണു. ഇന്നലെ മംഗലപുരത്താണ് കാട്ടുപോത്തിനെ കണ്ടത്. തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പോത്തിനെ നിരീക്ഷിച്ചു വരികയായിരുന്നു. രാത്രി അവിടെ നിന്നും കടന്ന കാട്ടുപോത്തിനെ രാവിലെ പത്ത് മണിയോടെ പത്ത് പതിനാല് കിലോമീറ്റർ മാറി പിരപ്പൻകോടാണ് കണ്ടെത്തിയത്. മംഗലപുരത്ത് ഡിജിറ്റൽ സർവകലാശാലയും ടെക്നോസിറ്റിയും സ്ഥിതി ചെയ്യുന്ന ജനവാസ മേഖലയിലാണ് കാട്ടുപോത്തിനെ കണ്ടെത്തിയത്. മൂന്ന് തവണയാണ് മയക്കുവെടി ഉതിർത്തത്. പിരപ്പൻകോട് മണിക്കൽ എന്ന സ്ഥലത്തെ പൊന്തക്കാട്ടിൽ കാട്ടുപോത്ത് വിശ്രമിക്കുന്ന വേളയിലാണ് വെറ്റിനറി സംഘം എത്തി മയക്കുവെടി വെച്ചത്. വെടിയേറ്റ പോത്ത് മതിൽ പൊളിച്ച് ജനവാസ മേഖലയിലൂടെ ഓടിയിരുന്നു. ഒടുവിൽ തെന്നൂർ ദേവീക്ഷേത്രത്തിന് സമീപം കാട്ടുപോത്ത് മയങ്ങി വീഴുകയായിരുന്നു. വിശദമായ പരിശോധനകൾക്ക് ശേഷം കാട്ടുപോത്തിനെ വനത്തിൽ തുറന്നു വിടുമെന്നാണ് വിവരം. അതിനു മുൻപ് കാട്ടുപോത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ എന്നും പരിശോധിക്കും. ഒരാഴ്ചയായി മംഗലപുരം മേഖലയിലുണ്ടായിരുന്ന പോത്തിനെയാണ് മയക്കുവെടി വെച്ച് പിടികൂടിയത്. ഇവിടെ നിന്ന് മുപ്പത്തിയഞ്ച് കിലോമീറ്റർ അകലെയുള്ള പാലോട് വനമേഖലയിൽ നിന്ന് കൂട്ടം തെറ്റിയെത്തിയ കാട്ടുപോത്തെന്നാണ് കരുതുന്നത്. പൂർണ്ണ വളർച്ചയെത്താത്ത ഇതിന് അഞ്ഞൂറ് കിലോ ഭാരം വരുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ഇന്നലെ പകൽ മുഴുവൻ തിരച്ചിൽ നടത്തിയെങ്കിലും കാട്ടുപോത്തിനെ പിടികൂടാനായിരുന്നില്ല. അലഞ്ഞുതിരിയുന്ന കാട്ടുപോത്തിന്റെ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തിയ നാട്ടുകാർ അത് ചൊവ്വാഴ്ച രാത്രി ഏഴ് മുപ്പതിന് സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചതോടെയാണ് ആശങ്ക ഉയർന്നത്. തുടർന്ന് പോലീസ് വനം വകുപ്പിനെ വിവരമറിയിച്ചു. വൈകാതെ പാലോട് റേഞ്ച് ഓഫീസിൽ നിന്നെത്തിയ ഉദ്യോഗസ്ഥർ കാൽപ്പാടുകൾ പരിശോധിച്ച് കാട്ടുപോത്തിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചു. ഇന്നലെ രാവിലെ ഏഴിന് തിരുവനന്തപുരം ഡി എഫ് ഒ അനിൽ ആന്റണിയുടെ നേതൃത്വത്തിൽ അഞ്ചൽ, കുളത്തൂപ്പുഴ, പാലോട്, പരുത്തിപ്പള്ളി എന്നീ റേഞ്ച് ഓഫീസുകളിൽ നിന്നായി അൻപതിലേറെ ഉദ്യോഗസ്ഥരും റാപ്പിഡ് റെസ്പോൺസ് ടീമും സ്ഥലത്തെത്തി. ഇവർ നാല് സംഘങ്ങളായി തിരച്ചിൽ ആരംഭിച്ചു. കാട്ടുപോത്തിന്റെ കാൽപ്പാടുകൾ പിന്തുടർന്നായിരുന്നു തിരച്ചിൽ. നാട്ടുകാരും തടിച്ചുകൂടി. സുരക്ഷയുടെ ഭാഗമായി Karamoodu C R P F റോഡിലേക്കുള്ള ഗതാഗതം തിരിച്ചുവിട്ടു. പോലീസും അഗ്നിരക്ഷാ സേനയും സ്ഥലത്തെത്തിയിരുന്നു. ഡ്രോൺ എത്തിച്ച് നിരീക്ഷിക്കാനും വൈകിട്ടോടെ നാട്ടുകാരെ അറിയിച്ച് നിരോധനാജ്ഞ ഏർപ്പെടുത്തി. മയക്കുവെടി വെച്ച് പിടികൂടാനും തീരുമാനിക്കായിരുന്നു. എന്നാൽ കാട്ടുപോത്തിനെ കണ്ടെത്താനായില്ല. ടെക്നോസിറ്റിയുടെ പിൻഭാഗത്തെ കാട് പിടിച്ച പന്ത്രണ്ട് ഏക്കർ സ്ഥലത്തായിരുന്നു ബുധനാഴ്ച രാവിലെ മുതൽ കാട്ടുപോത്തുണ്ടായിരുന്നത്. വള്ളിപ്പടർപ്പുകൾ കാരണം മുന്നോട്ട് നീങ്ങാൻ പ്രയാസമുള്ള ഇവിടെ തിരച്ചിൽ ദുഷ്കരമായിരുന്നു. ഉച്ചയോടെ ഈ പ്രദേശത്ത് റോഡിനോട് ചേർന്നുള്ള ഒരു വീടിന്റെ സമീപത്ത് കാട്ടുപോത്തിനെ കണ്ടെത്തി. വനംവകുപ്പ് ജീവനക്കാർ വളയുകയും കാട്ടുപോത്തിന്റെ ശ്രദ്ധ തിരിക്കാൻ പടക്കം പൊട്ടുകയും ചെയ്തു. എന്നാൽ അവിടെ നിന്ന് കുതിച്ച കാട്ടുപോത്ത് ടെക്നോസിറ്റിയിലെ കബനി കെട്ടിട സമുച്ചയത്തിന്റെ ഭാഗത്തെത്തിയ ശേഷം കുറ്റിക്കാട്ടിൽ മറഞ്ഞു. വെളിച്ചമില്ലാത്തതിനാൽ രാത്രി തിരച്ചിൽ ഒഴിവാക്കി. പിന്നീട് വ്യാഴാഴ്ചയാണ് തിരച്ചിൽ പുനരാരംഭിച്ചത്.